രാജ്യത്തെയാകെ കണ്ണീരിലാഴ്ത്തിയ അഹമ്മദാബാദ് വിമാനാപകടത്തിൽ യാത്ര ചെയ്ത മുഴുവൻ ആളുകളും മരിച്ചുവെന്ന ഹൃദയഭേദകമായ വാർത്തയാണ് ഇന്നലെ പുറത്തുവന്നത്. ജൂൺ 12 എന്ന ദിവസം ഭൂമി ചൗഹാൻ ഒരിക്കലും മറക്കില്ല. തലനാരിഴക്കാണ് ഭൂമി വിമാനാപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. 242 പേരുമായി പറന്നുയർന്ന AI 171 Boeing 787-8 Dreamliner വിമാനം തകർന്നു വീണെന്ന് വാർത്ത മറ്റാരേക്കാളും ഞെട്ടലോടെയാണ് ഭൂമി കേട്ടത്. ട്രാഫിക്കിൽ കുടുങ്ങി 10 മിനിറ്റ് വൈകിയെത്തിയതിനെ തുടർന്ന് ഭൂമിക്ക് ഈ ഫ്ലൈറ്റ് മിസ്സായിരുന്നു. ഫ്ലൈറ്റിൽ കയറാനായി അധികൃതരോട് സംസാരിച്ചു നോക്കിയിരുന്നെങ്കിലും നേരം വൈകിയത് സുരക്ഷാ കാരണങ്ങളും പറഞ്ഞ് ഇമിഗ്രേഷൻ അധികൃതർ നോ പറഞ്ഞപ്പോൾ ഭൂമിക്ക് തിരിച്ചു പോകേണ്ടി വന്നു. ലണ്ടനിലേക്ക് പറക്കാൻ കഴിയില്ലെന്ന നിരാശയിൽ എയർപോർട്ടിൽ നിന്നും പുറത്തുവന്ന ഭൂമി കേട്ടത് പക്ഷേ ആ സ്ഫോടന ശബ്ദമായിരുന്നു. നടുക്കുന്ന ആ പൊട്ടിത്തെറിയിൽ നിന്നാണ് താൻ രക്ഷപ്പെട്ടതെന്ന് ഓർക്കുമ്പോൾ പ്രതികരിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഭൂമി.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
242 പേരുമായി പറന്നുയർന്ന് ഒരു തീഗോളമായി മാറിയ വിമാനത്തിനുള്ളിൽ ഭൂമിയും ഉണ്ടാകേണ്ടതായിരുന്നു. എന്നാൽ ട്രാഫിക്കിൽ കുടുങ്ങി വിമാനം നഷ്ടമായതിനാൽ തലനാരിഴക്കാണ് ഭൂമി ആ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഇപ്പോഴും വിറക്കുകയാണ് ശരീരമാകെയെന്ന് ഭൂമിയുടെ വാക്കുകൾ. സംസാരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. മനസ്സ് ശൂന്യമായതുപോലെ. ഭൂമി ഇങ്ങനെ പറയുമ്പോൾ നമ്മളും വിറക്കുകയാണ്. സമാനതകളില്ലാത്ത ആ ആകാശദുരന്തം ഓർത്തോർത്ത്. ട്രാഫിക് ജാമിൽ കുടുങ്ങി വിമാനം നഷ്ടമായപ്പോൾ ഭൂമി ചൗഹാന് തിരികെ ലഭിച്ചത് സ്വന്തം ജീവനും ജീവിതവുമാണ്. ലണ്ടനിലേക്കുള്ള യാത്രയുടെ പട്ടികയിൽ ഭൂമിയുടെ പേരുമുണ്ടായിരുന്നു. ഭർത്താവിനൊപ്പം ലണ്ടനിൽ സ്ഥിരതാമസമാക്കിയ ഭൂമി 2 വർഷത്തിനു ശേഷം അവധി ആഘോഷിക്കാൻ ഇന്ത്യയിലെത്തിയതായിരുന്നു. ഉച്ചക്ക് 1:30 മണിയോടെ വിമാനത്താവളത്തിൽ നിന്ന് മടങ്ങി. അതുമാത്രമാണ് ഭൂമിയുടെ ഓർമ്മയിലുള്ളത്. പിന്നീട് കേട്ടത് വൻ സ്ഫോടന ശബ്ദം മാത്രം.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.